കണ്ടായിരുന്നോ വീഡിയോ? നല്ല കാര്യം. ഓക്കെ, അപ്പോ എത്ര വർഷമായി എല്ലാവരും താലപ്പൊലിക്ക് വരുന്നു?
ഇവിടെ കണ്ടിന്യൂസ്.
First time.
ചെറുപ്പം മുതൽ.
ചെറുപ്പം മുതൽ. അപ്പൊ നമ്മുടെ ഇത്തവണ ഞങ്ങളെ പേജൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ARA cake house നമ്മുടെ കൊടുങ്ങല്ലൂരിൽ തന്നെ കുറച്ച് നല്ല അത്യാവശ്യം റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു ഷോപ്പാണ്. അപ്പൊ ഇവരുടെ ഒരു ചെറിയൊരു ഡ്രീം കേക്ക് എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുക. എത്ര വർഷമായിട്ട് താലപ്പൊലിക്ക് പങ്കെടുക്കുന്നുണ്ട്?
ഞാൻ 24 വർഷമായി Thalappoli Kodungallur. 24 വർഷമായി.
24 വർഷമായി. അപ്പോ നമ്മുടെ കൊടുങ്ങല്ലൂരത്തെ ഒരു പുതിയ കേക്ക് ഷോപ്പാണ് ARA cake house. അപ്പൊ ഇവരുടെ ഒരു ചെറിയൊരു ഡ്രീം കേക്ക് ഉണ്ട്. എത്ര വർഷമായി നിങ്ങൾ താലപ്പൊലിക്ക് പങ്കെടുക്കുന്നു?
ഞങ്ങൾ 3 വർഷമായി.
3 വർഷമായി. അപ്പൊ നമ്മുടെ കൊടുങ്ങല്ലൂരത്തെ ഒരു കേക്ക് ഹൗസ് ഉണ്ട്. അവരുടെ ഒരു ചെറിയ പ്രസന്റ് ആണ് കേട്ടാ. കേക്ക് ഷോപ്പാണ് ARA cake house. അപ്പോൾ അവരുടെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കേക്ക് ഇതിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ചെറുതാണ്, മൂന്നുപേരും കൂടെ ഒന്ന് കഴിക്കുക. ഒരു ചെറിയ ഡ്രീം കേക്ക് ഉണ്ട്. ഓക്കെ.
Thank you.